ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam നഗരത്തിലെ ജ്വല്ലറിയിൽ നിന്ന് സ്വർണം കവർന്ന കേസിൽ പ്രതിയെ തിരിച്ചറിഞ്ഞു. മറ്റൊരു കേസിൽ പാലക്കാട്ട് അറസ്റ്റിലായി റിമാൻഡിൽ കഴിയുന്ന വാണിയംകുളം കിഴക്കേത്തല വെങ്കടേഷാണ് പ്രതി. വെങ്കടേഷിന്റെ അറസ്റ്റിനും തുടർ നടപടികൾക്കുമായി ഒറ്റപ്പാലം പോലീസ് കോടതിയെ സമീപിച്ചു. കഴിഞ്ഞ മാർച്ച് 26-ന് രാവിലെ 11:30-യോടെയായിരുന്നു ടി.ബി. റോഡിലെ ജ്വല്ലറിയിൽ മോഷണം. നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഉൾപ്പെടെ ഒറ്റപ്പാലം പോലീസ് നടത്തിയ അന്വേഷണം വഴിമുട്ടിയ ഘട്ടത്തിലാണ് പ്രതി ബൈക്ക് മോഷണ കേസിൽ പാലക്കാട്ട് പിടിയിലായത്. ചോദ്യം ചെയ്യലിനിടെയായിരുന്നു ഒറ്റപ്പാലത്തെ കേസ് സംബന്ധിച്ച കുറ്റസമ്മതം. ഈ കേസിൽ ഇയാളുടെ അറസ്റ്റ് ജയിലിലെത്തി രേഖപ്പെടുത്താനും തെളിവെടുപ്പിന് കസ്റ്റഡിയിൽ വിട്ടുകിട്ടാനുമാണ് ഒറ്റപ്പാലം പോലീസ് കോടതിയെ സമീപിച്ചത്. ഹെൽമറ്റ് ധരിച്ചെത്തിയ മോഷ്ടാവ് ജ്വല്ലറിക്കുള്ളിൽ കയറി ട്രേയിൽ നിന്ന് സ്വർണ്ണമാലകൾ കൈക്കലാക്കി ഓടി സ്കൂട്ടർ എടുത്ത് രക്ഷപ്പെടുകയായിരുന്നു. ഒരു പവനിലേറെ തൂക്കമുള്ള മാലയാണ് മോഷ്ടിക്കപ്പെട്ടത്. ജീവനക്കാരനായ പാലപ്പുറം സ്വദേശി മാത്രമാണ് സ്ഥാപനത്തിലുണ്ടായിരുന്നത്. ട്രേയിൽ നിന്ന് മൂന്ന് സ്വർണ്ണമാലകളെടുത്താണ് ഇയാൾ പുറത്തേക്ക് ഓടിയതെങ്കിലും സ്കൂട്ടറിൽ കയറുന്നതിനിടെ രണ്ടു മാലകൾ താഴെ വീണു. പിന്നീട് ഇവ ഉപേക്ഷിച്ച് കയ്യിൽ കിട്ടിയ മാലയുമായി സ്കൂട്ടറിൽ അതിവേഗം സ്ഥലം വിടുകയായിരുന്നു. ജീവനക്കാരൻ പിന്തുടർന്നെങ്കിലും പിടികൂടാനായില്ല. ഇയാൾ മോഷണത്തിനെത്തിയത് തലേന്നു രാത്രി വരോട്ട് നിന്ന് മോഷ്ടിച്ച സ്കൂട്ടറിലാണെന്ന് പിന്നീട് പോലീസ് കണ്ടെത്തി. ഈ സ്കൂട്ടർ പിറ്റേന്ന് ഷൊർണൂരിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ പോലീസ് കണ്ടെത്തിയിരുന്നു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.